PV Anvar എന്ന നിലമ്പൂരിൻ്റെ സിംഗക്കുട്ടി നിലപാട് വ്യക്തമാക്കി എല്ലാവരും ഞെട്ടിച്ചു അല്ലേ? ആ നിലപാടെന്താണെന്നറിയണ്ടേ? നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഒരു ഭയങ്കര കോമഡിയിലേക്കാണല്ലോ പോണേ. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ തവണ നിന്ന പ്രകാശൻ എന്ന് പറയുന്ന അസാമാന്യമായിട്ട് കഴിവുള്ള വികസനങ്ങൾ വരുത്തിയ, മാറ്റങ്ങൾ വരുത്തിയ ഒരു പ്രതിനിധിയെ കൂടെ നിന്ന് പുറകിൽ നിന്ന് കുതികാല് വെട്ടിയ ഒരു സ്ഥാനാർത്ഥി എന്ന് ഞാൻ പറയുന്നതല്ല കേട്ടോ. ഇപ്പോൾ പിണറായിക്കെതിരെ ഏറ്റവും കൂടുതൽ പറയുന്ന PV Anvar പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് തന്നെ കോൺഗ്രസ്സുകാർ പറയുമ്പോൾ ഇത് നമുക്ക് വിശ്വസിക്കാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നിലമ്പൂരത്തെ ഇലക്ഷൻ തകർക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രശ്നം ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ഇല്ലേ ഇല്ലേ എന്നുള്ളതാണ്. വരുമായിരിക്കാം, സ്വാഭാവികം. പക്ഷെ ഇവിടെ അതല്ല വിഷയം. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് പുറകിലേക്ക് PC George എന്ന് പറയുന്ന MLA ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ്. രാഷ്ട്രീയപരമായല്ല, വ്യക്തിപരമായി ജനപക്ഷം എന്ന ഒരു പാർട്ടി രൂപീകരിച്ച് ആ പാർട്ടിയിലൂടെ ജനങ്ങൾക്ക് വേണ്ടി, അല്ല വെട്ടി തുറന്നാൽ അല്പം ഇതായിട്ട് പറയുമെങ്കിലും വെട്ടി തുറന്ന് ജനങ്ങൾക്ക് വേണ്ടി ജനപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു നേതാവെന്ന് തോന്നിയത് കൊണ്ട് ഞാനെന്നല്ല, ഒരു പരിധി വരെയുള്ള മലയാളികളൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മനുഷ്യൻ. അയാൾ നിലനിൽപ്പില്ലാതെ വന്നപ്പോഴത്തേക്കും എവിടെയെങ്കിലും ഒന്ന് നിലനിൽക്കാൻ വേണ്ടി അവസാനം പോയി എവിടെ വീണെന്ന് നമുക്കെല്ലാം കാണാം. അവനവൻ്റെ വായിലെ നാക്കുകൊണ്ട് എത്രയോ വട്ടം MLA ആയിരുന്ന മണ്ഡലത്തിൽ പ്രചാരണ വേളയിൽ തന്നെ സൗകര്യമുണ്ടോ വോട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ച് എലക്ഷൻ അങ്ങ് തോറ്റു. ഇപ്പോൾ അദ്ദേഹം എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാം, അയാളുടെ അവസ്ഥ എന്താണെന്ന്. ഇത്ര കാലം MLA ആയി ജനങ്ങൾ ബഹുമാനിച്ചിരുന്ന മനുഷ്യൻ്റെ വായിലെ നാക്കുകൊണ്ട് മാത്രം പുല്ലുവിലയായിപ്പോയ ഒരു മനുഷ്യൻ. പക്ഷേ അയാളെ ഏറ്റെടുക്കാൻ ഒരു പാർട്ടി ഉണ്ടായി എന്ന് മാത്രം. മിക്കവാറും കറങ്ങിത്തിരിഞ്ഞ് ഇതും അങ്ങോട്ട് പോവോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയമുള്ളൂ. കാരണം ഇനി ആ പാർട്ടിക്കാണല്ലോ എന്തായാലും ഇലക്ഷനിൽ സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്ന് സംശയമുള്ളത്. അപ്പോൾ എന്താണെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഞാൻ ആലോചിക്കുകയാണേ, ഭയങ്കരമായ രീതിയിൽ കോൺഗ്രസ് ആക്രമിച്ചപ്പോഴും ഇടതുപക്ഷം എന്ന പാർട്ടി ഇയാളിൽ നേരുണ്ടാവാമെന്ന് കരുതി സപ്പോർട്ട് ചെയ്ത് നിന്നിടത്ത് നിന്ന് പിടിവാശിയുടെയും വായ്ത്താളത്തിൻ്റെയും ബലത്തിൽ അനാവശ്യമായി വായിൽ തോന്നിയ കോതയ്ക്ക് പാട്ട് എന്ന് വിളിച്ച് പറഞ്ഞ് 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 ആ പാവത്തിൻ്റെ ഒരു ഗതികേടേ.
ഒരു വർഷം മുമ്പ് വരെ വികസനങ്ങൾ എന്ത് കൊണ്ടുവന്നു എന്ന് വിളിച്ചു പറഞ്ഞ അതേ നാവ് കൊണ്ട് തന്നെ ഇവിടെ ഒരു വികസനവും വന്നില്ല എന്ന് പറയുന്ന നമ്മുടെ നിലമ്പൂരിലെ മുൻ MLA ഒന്ന് ആലോചിക്കണം. അങ്ങനെ വികസനം വന്നില്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരൻ ഒരു വർഷം മുമ്പ് വരെ MLA ആയിരുന്ന താങ്കൾ തന്നെയാണ്, മുൻ MLA തന്നെയാണ്. അതിലുപരി റോഡും പാലങ്ങളുമായി മാത്രം 252 കോടിയോളം വികസനം കൊണ്ടുവന്ന ആ മണ്ഡലത്തിലെ 9 വർഷത്തെ മാറ്റങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞിട്ടുള്ള ജനങ്ങളുടെ മുമ്പിൽ ഇവിടെ ഒരു വികസനവും വന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജനങ്ങൾ തന്നെ ചൂലെടുത്തടിക്കും എന്നുള്ളത് മറ്റൊരു കാര്യം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എത്ര വലിയ നേതാക്കന്മാരാണെങ്കിലും അമ്മായിയമ്മ പോരുമാതിരി പിണറായി അവസാനിപ്പിക്കും, ഞാൻ തീപ്പന്തമായി നിന്ന് കത്തും എന്നൊക്കെ പറഞ്ഞ അവസ്ഥയിൽ നിന്ന് ആ പാവം മനുഷ്യൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ എങ്ങനെ നിന്നിരുന്നൊരു മനുഷ്യനായിരുന്നു.
എൻ്റെ നിലപാട് സിസ്റ്റർ മകനൊന്നുമല്ല VS Joy. നിലമ്പൂരിലെയും മലയോര മേഖലയിലെയും പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, ആ വിഷയങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്ന ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന കുടിയേറ്റ കർഷകരുള്ള നാടുകൂടിയാണ് നിലമ്പൂർ. ആ കമ്മ്യൂണിറ്റിയിൽ നിന്നൊരാളെ കൺസിഡർ ചെയ്യണം.
കമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ടോ? അങ്ങനെയായിരുന്നെങ്കിൽ കഴിഞ്ഞ 9 കൊല്ലം ഈ പറഞ്ഞതുപോലെ തന്നെ ആ കമ്മ്യൂണിറ്റിയുടെ ഒരാളാവേണ്ടിയിരുന്നില്ലേ സ്ഥാനാർത്ഥി? അങ്ങനെയൊന്നുമില്ല സാർ. ഇലക്ഷന് മത്സരിക്കാൻ നിൽക്കുന്ന വ്യക്തിക്ക് വ്യക്തിത്വമുണ്ടെങ്കിൽ പണാർത്ഥിയുടെ പുറകെ പോകില്ല എന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ അവർ അബദ്ധത്തിലാണെങ്കിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. പക്ഷെ ചെയ്ത് കഴിഞ്ഞല്ലേ അറിയുള്ളൂ വോട്ട് കൊടുത്തത് മൂഞ്ചിപ്പോയോ രക്ഷപ്പെട്ടോ, സ്വന്തം നാടിന് ഒറ്റ കൊടുക്കാത്തവർക്കാണോ വോട്ട് കൊടുത്തതെന്ന് ഈ പാവങ്ങൾ, ഞാനടക്കം വരുന്ന പാവപ്പെട്ട നമ്മുടെ കേരളത്തിലെ ഇന്ത്യയിലെ വോട്ടർമാർ തിരിച്ചറിയുന്നത് ഇലക്ഷന് ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പലരെയും കാണുന്നില്ലേ, തൃശ്ശൂരുകാർക്ക് പറ്റിയ അബദ്ധമൊക്കെ കണ്ടില്ലേ? അപ്പം ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്ന ഒരുപാട് അബദ്ധങ്ങളിൽ ഒന്ന് മാത്രമാണ് ഓരോ ഇലക്ഷനുകളും.
90കളിലാണ് തോന്നുന്നു ഒരു ക്രിസ്ത്യൻ MLA ആണ് ബത്തേരിയിൽ നിന്നുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഒരു റെപ്രസെൻറ്റേഷൻ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുണ്ടായിട്ടില്ല.
ഇതിലൊന്നും ഒരു പരിഭവവും പ്രയാസവും എനിക്കില്ല. നിങ്ങൾ എത്ര കോലിട്ടിളക്കിയാലും ഞാൻ പറയുന്നു, ഒരു തെരഞ്ഞെടുപ്പിലല്ല 1000 തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചാലും അര വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന, കോൺഗ്രസ് പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഒരു നടപടിയും നിലപാടും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അതുകൊണ്ട്
ഉണ്ടെങ്കിലും കഴിഞ്ഞ തവണ ഇയാൾ കിണഞ്ഞു പരിശ്രമിച്ച് ജയിപ്പിക്കാൻ ശ്രമിച്ച ആളെ തോൽപ്പിച്ച ഒരാൾ സ്ഥാനാർത്ഥിയായിട്ടും ഉള്ളിൽ ഇമ്മണി സങ്കടം ഉണ്ടെങ്കിലും അയാൾ പറഞ്ഞ വാക്കുകൾ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. കാരണം ഇന്ന് അധികാര അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി പാലക്കാടൊക്കെ നമ്മൾ നടന്ന് കണ്ടതാണ്. പാലക്കാടെന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും അധികാരത്തിൻ്റെ അപ്പക്കഷ്ണങ്ങൾ എന്തിനു പറയുന്നു, പ്രതിപക്ഷ നേതാവ് വരെ ഇതിനു മുമ്പ് ഒരിക്കൽ പറഞ്ഞു, എനിക്ക് അധികാരമോഹം ഉണ്ടെന്നേ ഉണ്ടെന്നേ, മറ്റുള്ളവർക്കില്ലായിരിക്കും, എനിക്കുണ്ടെന്നേ എന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് ഇതുപോലൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പറയുമ്പോൾ അത് അയാളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അണികൾക്കൊരാവേശം തന്നെയാണ്. കാരണം ഇപ്പം കുടുംബത്തിൽ നിന്ന് മാറിപ്പോയ കുടുംബ MLA ഭൂസ്വത്ത് വീണ്ടും ആ കുടുംബത്തിലേക്ക് കൊണ്ടു കൊടുക്കുന്ന ഈ പാർട്ടിയോട് അയാൾക്ക് ഉള്ളിൽ വേദനയുണ്ടെങ്കിലും പുറത്ത് കാണിക്കാൻ കഴിയില്ല. കാരണം അയാളുടെ ഉള്ളിലൊരു പൊതുപ്രവർത്തനം ഉണ്ട് എന്നുള്ളത് ആ ശബ്ദത്തിലുണ്ട്. അപ്പോൾ അത് പറഞ്ഞു പോകാതെ വയ്യ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ പറഞ്ഞതാട്ടോ.
ആലോചിച്ച് ചെയ്യണമെന്ന് UDF ലീഡർഷിപ്പിനോട് ഞാൻ പറഞ്ഞിരുന്നത്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവാനുള്ളൊരു ശ്രമം കഴിഞ്ഞ 2 മാസം മുമ്പ് നടന്നതാണ്. കോൺഗ്രസ്സുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്.
ഇത് ഞാൻ ഒരത്ഭുതത്തോടു കൂടിയാണ് കേട്ടെ, വേറൊന്നുമല്ല. ഇത്രയും പ്രബുദ്ധനായ ഒരു കുടുംബത്തിൽ നിന്ന് അപ്പൻ്റെ കബറിടത്തിൽ പോയി അപ്പാ അപ്പാ എന്നൊക്കെ വാവിട്ട് നിലവിളിച്ച് പ്രചരണത്തിലേക്ക് ഇറങ്ങിയ ഒരു വ്യക്തി പോയിട്ടുണ്ടാവുമോ? ഏത് അല്ല, PV Anwar പറയുന്നതെല്ലാം സത്യമാണ് എന്ന് ധരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ സംസാരിക്കുന്ന പാർട്ടിയാണല്ലോ. ആ പാർട്ടിയാണല്ലോ വിശ്വസിച്ച് PV Anwar ഇറങ്ങി ഓടിക്കതച്ച് എന്നെ ഇപ്പം അങ്ങോട്ട് കയറ്റി ഇവിടെ അങ്ങ് മത്സരിപ്പിച്ച് കോൺഗ്രസ് MLA ആക്കി മാറാം എന്നൊക്കെ കരുതി ആയിരിക്കണല്ലോ വന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനെ പറയുന്ന PV Anwar വെറുതെ പറയൂ? അപ്പോൾ അത് സത്യമായിരിക്കില്ലേ? അപ്പം അങ്ങനെ മാറിപ്പോയാൽ വീണ്ടും കോൺഗ്രസിന് കളങ്കമുണ്ടാകും എന്ന് കരുതി സ്ഥാനാർത്ഥി ആക്കിയതാണോ? അമ്പടാ, ഡെൻമാർക്കിലെന്തോ ചീഞ്ഞ് നാറുന്ന്. അത് കൊള്ളാം.
പൂവമ്പഴം കൊണ്ട് കഴുത്തറുക്കുക എന്ന് പറയും, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കത്തി കൊണ്ട് കഴുത്തറുത്താൽ എല്ലാവർക്കും മനസ്സിലാവും, ആള് മരണപ്പെടും, രക്തം വരും.
ഒന്ന് ആലോചിച്ചുകൊണ്ട് നോക്കണോ? ഞാനിനി തീപ്പന്തം പോലെ കത്തും. തീപ്പന്തം ആളി കത്തി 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 ചെറിയൊരു ചാറ്റൽ മഴ അങ്ങ് പെയ്തപ്പോഴത്തേക്കും കരിഞ്ഞ് വെറും ഇങ്ങനെയായി. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു 1.5 കൊല്ലം മുമ്പ് വരെ ഏത് രീതിയിൽ കത്തി നിന്നൊരു മനുഷ്യനെന്ന് ആലോചിച്ച് നോക്കണം. സ്വർണ്ണക്കടത്തിൽ ഇയാൾക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലെങ്കിലും അനാവശ്യമായി ഒരു സ്വർണ്ണക്കടത്തിൽ ഇടപെട്ട് അവർക്ക് വേണ്ടി വക്കാലത്ത് പിടിച്ചു, അതിനുവേണ്ടി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അത് നിർത്തണമെന്നാവശ്യപ്പെട്ടപ്പോഴത്തേക്കും നിലവിട്ട് വീണ്ടും വായി തോന്നിയത് മുഴുവൻ വിളിച്ചു പറഞ്ഞു. അതിന് ആരും തിരുത്തി പറയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? മലപ്പുറത്തെ മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളാക്കുന്നു എന്നൊരാരോപണം അങ്ങ് ഉന്നയിച്ചു. അത് കുറേ ആളുകളങ്ങ് ഏറ്റുപിടിച്ചു. അതിനെ വേറൊരു ദിശയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഇദ്ദേഹം ചിന്തിച്ചത് എനിക്ക് തോന്നുന്നു ഇറങ്ങി ഇങ്ങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ തന്നെ അടുത്ത ഇലക്ഷന് ആരെങ്കിലും അല്ലെങ്കിൽ UDF തന്നെ മത്സരിപ്പിക്കും, അതിൽ വൻ വിജയം അങ്ങ് നേടിക്കഴിഞ്ഞാൽ ഞാനായിരുന്നു ശരി എന്നങ്ങ് തെളിയിക്കാമെന്നൊക്കെയാണ് കരുതിയിരുന്നത്. പാവം, എന്ത് ചെയ്യാം, പവനായി ശവമായി, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. PC George എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു MLA പൂഞ്ഞാറിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നെങ്കിലും വെറുതെ വായിട്ടലയ്ക്കുന്ന ഓരോ ജനപ്രതിനിധികളും ചിന്തിക്കേണ്ട കാലങ്ങൾ കഴിഞ്ഞു. ഇത് ഞാൻ ഇത്രയും വീഡിയോ ചെയ്തത് PV Anwar എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഇന്ന് അയാളുടെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
എല്ലാവരും കറിവേപ്പില പോലെ കളഞ്ഞല്ലോ. അതിന് യഥാർത്ഥത്തിൽ അതാണല്ലോ ഉണ്ടായിട്ടുള്ളത്.
കുട്ടി സാഹിബിനോടും UDF ഘടകകക്ഷിയുടെ എല്ലാ നേതാക്കന്മാരോടും കോൺഗ്രസിലെ ഞാൻ പേരെടുത്ത് പറഞ്ഞ മുഴുവൻ നേതാക്കളോടും അങ്ങേയറ്റ കടപ്പാടും സ്നേഹവും നന്ദിയുണ്ട്. ബാക്കി നമുക്ക് പിന്നെ പറയാം.
പറഞ്ഞാൽ ഈ ഇലക്ഷനിലേക്ക് എത്തിക്കാൻ പിണറായി വിജയനെതിരെ തെറി പറയാൻ ഏറ്റവും നല്ല ഒരാൾ, അതായത് പിണറായി മന്ത്രിസഭയിലെ തന്നെ ഒരു MLA, ആ സർക്കാരിന് കീഴിൽ ഉള്ള ഒരു MLA. പക്ഷേ ഇപ്പോഴും മനസ്സിലാകാത്തത്, ഇത്രയധികം വികസനങ്ങൾ കൊണ്ടുവന്ന MLAയിലൂടെ നടത്തിയ സർക്കാരിനെതിരെ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ കുറച്ച് ആളുകൾ പറഞ്ഞാൽ മായുന്നതാണോ ആ നാട്ടിൽ നടന്നിട്ടുള്ള വികസനങ്ങൾ? അപ്പോൾ അതുകൊണ്ട് ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി വെടക്കാക്കി തനിക്കാക്കുന്ന രാഷ്ട്രീയത്തെ ജനങ്ങൾ തിരിച്ചറിയും. നാട്ടിൽ വന്ന വികസനങ്ങളെ ജനങ്ങൾ തിരിച്ചറിയും. PV Anwar എന്നല്ല, ആര്യാടൻ മോഹൻ എന്നല്ല, ആരാണെങ്കിലും ശരി, ജനങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളെ ജനങ്ങൾ തിരഞ്ഞെടുക്കുക ചെയ്യും. പക്ഷെ അതിനുവേണ്ടി ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, അതാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ശാപം, അല്ലേ? ഓരോ വോട്ടർമാരും ചിന്തിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. ഈ ഇലക്ഷൻ അവിടെ എങ്ങനെ ഉണ്ടായി? ഒരു കൊല്ലത്തിന് മുകളിലായി, 1.5 കൊല്ലത്തോളമായിട്ട് നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു MLAയിലൂടെ സർക്കാർ നടപ്പിലാക്കേണ്ട വികസനങ്ങൾ നടപ്പിലാക്കാൻ ഒരു MLA ഇല്ലാതിരുന്നിട്ട് പോലും അവിടെ അനുവദിച്ചിരിക്കുന്ന പല വികസനങ്ങളും ഇപ്പോഴും തുടർന്ന് പ്രവർത്തന പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു MLA തന്നെ ഇത്ര 282 കോടി റോഡുകൾക്കും പാലങ്ങൾക്കും വേണ്ടി മാത്രം ചെലവഴിക്കപ്പെട്ട ഒരു മണ്ഡലം, മറ്റു മണ്ഡലങ്ങൾ 139 മണ്ഡലങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കണം. അപ്പോൾ ഒട്ടും പിന്നിലല്ല നിലമ്പൂർ. അപ്പോൾ അങ്ങനെ ഒരു മണ്ഡലത്തിൽ അതുപോലെ തന്നെ ഏകദേശം ആരാണ്
4 ഗൺമാന്മാരുണ്ടായിരുന്നു, പിൻവലിച്ചില്ലേ? വീടിന് സംരക്ഷണം ഉണ്ടായിരുന്നു, പിൻവലിച്ചില്ലേ? എന്തെല്ലാം ഞാൻ നേരിടുന്നുണ്ട്. 3-4 സ്റ്റാഫിന് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം പോയില്ലേ? ഇതെല്ലാം അനുഭവിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇപ്പോഴും ഞാൻ നയം വ്യക്തമാക്കിയിട്ടില്ല, മനസ്സിലായില്ലേ? കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുക എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ ഈ കാല് പിടിക്കാനില്ല. കത്രിക പൂട്ടെന്ന് പറയും നമ്മളെ പണ്ടത്തെ ആളുകൾ. ഇങ്ങനെ ഇങ്ങനെ കുടിക്കിയാൽ ഇവിടെ പിണറായി ആണല്ലോ. അപ്പൊ ഇവിടുന്ന് ഒരു കത്രിക, ഇതാണ് കത്രിക പൂട്ട്. ഈ കത്രിക പൂട്ടിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ആരായാലും എന്തെങ്കിലും പറയല്ലോ, സഹായിക്കുന്നു അത് പറയണോ?
സത്യമായിട്ടൊരു മനുഷ്യൻ്റെ പതനെ ഒന്ന് ആലോചിച്ച് നോക്കണം. അയാളത് പറയുമ്പം എങ്ങനെ നടന്ന മനുഷ്യനാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഓരോ ജനപ്രതിനിധികളും ഓർക്കുക, മറുകണ്ഠം ചാടുമ്പോൾ നിങ്ങളെ ചാടിക്കാൻ 100 പേരുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടംപോലെ വാഗ്ദാനങ്ങൾ തരണം. കാരണം രാഷ്ട്രീയ കിടമത്സരങ്ങൾക്കിടയിൽ നിങ്ങൾ പൊതുജനങ്ങളുടെ ഇടയിൽ പോയി ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നില്ലേ? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ വാഗ്ദാനങ്ങൾ തരാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അവർക്ക് കിട്ടുന്നത് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ കറിവേപ്പില പോലെ ചവിട്ടി പുറത്തിടും. അതാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്തരത്തിലൊക്കെ പറയണ സമയത്ത് എനിക്ക് തോന്നുന്നു രാജിവെച്ച് കഴിഞ്ഞാൽ അടുത്ത UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് അവിടെ തന്നെ ജയിക്കാമെന്നുള്ളൊരു വാഗ്ദാനം ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടാവണം. അല്ലെങ്കിലൊന്നും ഇത്രത്തോളമൊന്നും സെൻറ്റിമെൻ്റലാവേണ്ട കാര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അത്ര ദരിദ്രനൊന്നുമല്ല. അപ്പോൾ ഇതുപോലുള്ള വാഗ്ദാനങ്ങളിൽപ്പെട്ട് നിങ്ങൾ വാഗ്ദാനം കൊടുത്ത് സാധാരണക്കാരെ വഞ്ചിക്കുന്നത് പോലെ വഞ്ചിതരാവാതിരിക്കുക. ഓക്കെ, ഇപ്പം നെകളിക്കുന്ന കുറേ നേതാക്കന്മാരുണ്ട്. നാളെ ഇവർക്കൊന്നും പതനമില്ല എന്നാണ് അവർ കരുതുന്നത്. പക്ഷേ ജനങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നിടത്ത് ഓരോ രാഷ്ട്രീയ പ്രവർത്തകൻ്റെയും രാഷ്ട്രീയ ജീവിതം നിലച്ചു എന്നുള്ളത് ചിന്തിക്കേണ്ടത് നിങ്ങളുടെ നാക്കും നിങ്ങളുടെ വായിട്ട വാക്കുകൊണ്ട് ചിലയ്ക്കണ സമയത്താണ് എന്നുള്ളത് ചിന്തിച്ചാൽ മതി. നിങ്ങൾ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി മൈക്കിന് മുമ്പിൽ നിന്നിട്ട് ആരെയൊക്കെ തെറി പറയുന്നുണ്ട്. പിന്നെ സംസ്ഥാന മുഖ്യമന്ത്രിയെ തെറി പറയുന്നു, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ തെറി പറയുന്നു, വായിൽ തോന്നുന്ന മുഴുവൻ കോതയ്ക്ക് പാട്ട്. പക്ഷെ നാളെ നിങ്ങൾ എന്താവുമെന്നോ നിങ്ങൾ തെറി വിളിച്ചവൻ എന്താവുമെന്നോ നിങ്ങൾക്കറിയില്ല. പക്ഷെ നിങ്ങളുടെ രാഷ്ട്രീയമാണ് രാഷ്ട്രീയം. ഇതാണല്ലോ രാഷ്ട്രീയം. രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി കാണുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാവണം രാഷ്ട്രീയം. അല്ലാതെ കൊടി പിടിച്ച പാർട്ടീനെ വളർത്താൻ വേണ്ടി മാത്രമുള്ള രാഷ്ട്രീയമായി പോകുന്ന കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന തന്തയാണെങ്കിലും ആ തന്തയുടെ തന്തയ്ക്ക് വിളിക്കാൻ വേണ്ടി രാഷ്ട്രീയ നേതാക്കന്മാർ നാക്ക് പൊക്കുന്നു. അതാണ് പ്രശ്നം. എന്താണെങ്കിലും ഇത്തരത്തിൽ ഒരു പൊതുപ്രവർത്തകരും നശിച്ചു ഇതുപോലെ ഒരു കരച്ചിലേക്ക് വരാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ നിലപാട്, ഇത്രയധികം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയ നിലപാടുള്ള ആൾക്ക് എന്ത് നിലപാട്? അതാണ് നിലപാട്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോടിങ്ങനെ ചെയ്യാമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം
എട്ടാം ക്ലാസ് പഠിക്കുമ്പോ എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം മുട്ടയും കൂട്ടി തട്ടിയിട്ട്
മുട്ടയും കൂട്ടി തട്ടിയിട്ട്
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണം.
മനുഷ്യനെ ഇത്രത്തോളം ചവിട്ടിക്കൂട്ടിയിട്ട് കത്രികപ്പിട്ടിട്ട് പൂട്ടി ഇപ്പുറത്ത് പിണറായി അപ്പുറത്ത് VD Satheesan. എൻ്റെ ചെങ്ങാതി, പാവത്തിന് ഇത്രത്തോളം നിങ്ങൾ നശിപ്പിക്കരുതായിരുന്നു. പക്ഷെ ചിലതൊക്കെ നോക്കുമ്പോൾ സ്വയം ചിന്തിക്കാനുള്ള കഴിവും വേണ്ടല്ലേ? അതാണ്. അപ്പോൾ എന്താണെങ്കിലും നിലപാട്.
നാളെ പറയാം.